വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെയായി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയും പ്രിയങ്കരിയുമായി മാറിയ സീരിയൽ താരമാണ് നടി niya renjith. ഇപ്പോഴും സജീവമായി നിൽക്കുന്നു എന്നതാണ് നിയയുടെ ഏറ്റവും വലിയ പ്രത്യേകത. സോഷ്യൽ മീഡിയയിൽ സജീവമായ niya പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം ശ്രദ്ധേയമായി തന്നെ മാറാറുണ്ട്. യൂട്യൂബ് ചാനലുമുള്ള niya വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത് കൊണ്ടാണ് പ്രേക്ഷകർക്ക് കൂടുതലും പ്രിയങ്കരിയായി ഇപ്പോഴും നിലനിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും. അഭിനയത്തിനു പുറമെ അവതാരക എന്ന നിലയിലും niya സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഏറെ വൈകി തൻ്റെ ജീവിതത്തിലൊരു സങ്കട വാർത്ത തന്നെ ചേർന്ന് എത്തിയിരിക്കുന്നു എന്നാണ് niya ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന വാർത്തയിൽ പറയുന്നത്. നിയയുടെ ഏറ്റവും പ്രിയ കൂട്ടുകാരി, നിയയുടെ അതേ ചിരിയുള്ള Tina എന്ന തൻ്റെ പ്രിയ കൂട്ടുകാരിയുടെ മരണവാർത്തയാണ് niya ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരിച്ച ടീനയുടെ മരണവിവരം ഏറെ വൈകിയാണ് niya അറിഞ്ഞത്. അങ്ങനെ അവസാനം അവളിപ്പോൾ സ്വർഗവാതിൽ പോയിരിക്കുന്നു. ഏറെ സങ്കടമാണ്. Tina, എനിക്കത് സഹിക്കാനാകുന്നില്ല. Tina പോയത് ഇന്നാണ് ഞാൻ അറിയുന്നത്. ഇങ്ങനെയാണ് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് niya renjith എന്ന നടി ഇപ്പോൾ തൻ്റെ സുഹൃത്തിനെ പറ്റി സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്ന കുറിപ്പ്. നിയയുടെ മരണം ഇപ്പോൾ എല്ലാവരും ഞെട്ടിച്ചിരിക്കുന്നുവെന്ന് സുഹൃത്തുക്കളുടെ തന്നെ പോസ്റ്റിലൂടെ മനസ്സിലാകുന്നു. നിയയുടെ മരണം എല്ലാവരും ഞെട്ടിക്കാനുള്ള കാരണവും ഇത്ര ചെറുപ്പത്തിലുള്ള മരണം തന്നെയായിരുന്നു. ശരിക്കും niya കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിനിയാണ്. എല്ലാവരെയും ഇപ്പോൾ ടീനയുടെ മരണം ഞെട്ടിച്ചിരിക്കുകയാണ്. ടീനയുടെ മരണത്തെക്കുറിച്ചാണ് ഇപ്പോൾ സുഹൃത്തുക്കളും വാതോരാതെ സംസാരിക്കുന്നത്. അവർക്കുമൊക്കെ പ്രിയങ്കരിയായിരുന്നു Tina എന്ന് പറയുന്ന പെൺകുട്ടി. എല്ലാവരും ഞെട്ടാനൊരു പ്രധാനപ്പെട്ട കാരണം ഈ ഒരു ചെറിയ പ്രായത്തിലുള്ള മരണമായിരുന്നു. കോട്ടയം സ്വദേശിനിയാണ് Tina. കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിനിയായ Tina കെൽവിൻ ബഹ്റൈനിലാണ് നിര്യാതയായത്. അതുകൊണ്ടായിരിക്കും ഇവിടെയുള്ള niya അറിയാൻ വൈകിയതെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ബഹ്റൈനിൽ കുടുംബസമേതമായിരുന്നു Tina താമസിച്ചു വന്നത്. Tina കെൽവിൻ സൽമാനിയ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയായിരുന്നു നിര്യാതയായത്. മുപ്പത്തിനാല് വയസ്സ് മാത്രമായിരുന്നു ടീനയുടെ പ്രായം. റോയൽ കോട്ടൺ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന കെൽവിനാണ് ടീനയുടെ ഭർത്താവ്. രണ്ട് ആൺകുട്ടികളുണ്ട്. ബഹ്റൈൻ സ്കൂൾ വിദ്യാർത്ഥികളാണ് ഈ രണ്ട് ആൺകുട്ടികളും. പനി പിടിപെട്ടതിനെ തുടർന്ന് ഒരാഴ്ചയിൽ ചികിത്സയിൽ കഴിയുന്ന Tina കഴിഞ്ഞ ദിവസമായിരുന്നു മരണമടഞ്ഞത്. അഞ്ചാം തീയതിയാണ് മരിച്ചതെങ്കിലും ആറാം തീയതി മുതലായിരുന്നു വാർത്തകൾ വന്നത്. എന്നാൽ അതിനേക്കാൾ ഏറെ വൈകിയായിരുന്നു niya ഇക്കാര്യം അറിഞ്ഞത്. ഇന്ന് ഏഴാം തീയതിയായിരുന്നു തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ടീനയുടെ മരണവാർത്ത niya അറിഞ്ഞത്. അറിഞ്ഞ പാടെ തന്നെ തൻ്റെ ഞെട്ടൽ രേഖപ്പെടുത്തുകയും ആദരാഞ്ജലി രേഖപ്പെടുത്തുകയും ഒപ്പം തൻ്റെ മനസ്സിലെ തൻ്റെ ഓർമ്മകളൊക്കെ തന്നെയും വിവരിക്കുകയായിരുന്നു niya ചെയ്തത്. വിവാഹശേഷം കുടുംബസമേതം വിദേശത്തായിരുന്നു ആദ്യം niya താമസിച്ചിരുന്നത്. അതിനു മുമ്പ് തന്നെ താരം ഇവിടെ നിന്ന് പോയതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അടുത്തിടെയായിരുന്നു മലയാളത്തിലും തമിഴിലുമൊക്കെയായി താരം തിരിച്ചെത്തിയത്. ഇരുപത്തിയഞ്ചിലധികം സീരിയലുകളിൽ niya അഭിനയിച്ചിട്ടുണ്ട്. കല്യാണി എന്ന പരമ്പരയിലൂടെയാണ് niya ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. അത് കഴിഞ്ഞ് മിഥുനം, അമ്മ, കറുത്ത മുത്ത് പോലുള്ള ശ്രദ്ധേയ പരമ്പരകളിൽ niya സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അതിനു പുറമെ സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. കലാഭവൻ മണിയുടെ നായികയായി മലയാളി എന്ന സിനിമയിലും ബെസ്റ്റ് ഫ്രണ്ട് എന്ന മറ്റൊരു ചിത്രത്തിലുമാണ് നടി അഭിനയിച്ചത്.